വിഷയം എല്ലാവരും ഒരു ജാഗ്രത പാലിക്കുക. ഇത് യൂട്യൂബ് ലൈവ് പോകുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ജാഗ്രത എല്ലാ സ്പീക്കേഴ്സും പാലിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ടീച്ചർ, നമ്മൾ ഈ ഗ്രൂപ്പിന്റെ പേരിൽ ഇവിടെ തുടർച്ചയായിട്ട് സ്പെഷ്യൽ പ്രോഗ്രാമുകളും എനിക്കും ചിലത് പറയാനുണ്ട് എന്ന മറ്റൊരു പ്രോഗ്രാമുകളും നടന്നു വരികയാണ്. ഇന്ന് തീർച്ചയായിട്ടും ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്. എന്നൊരു സ്പെസിഫിക് ടൈപ്പ് ടോപ്പിക് ഉണ്ട്. ഇസ്ലാമിനെ വിമർശിക്കരുത് എന്നൊരു സബ്ജക്റ്റിലാണ് ടീച്ചർ ഇന്ന് നമ്മുടെ അടുത്ത പ്രസന്റേഷൻ അവതരിപ്പിക്കുന്നത്. പ്രസന്റ് ടീച്ചറെ ഈ വേദിയിലേക്ക് എല്ലാ ശ്രോതാക്കളുടെ പേരിലും ഈ ഗ്രൂപ്പിന്റെ പേരിലും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Teacher welcome. നമുക്ക് വിഷയാവതരണം ആരംഭിക്കാം. Welcome teacher.
കേൾക്കാമോ?
വ്യക്തമാണ്, വ്യക്തമാണ്. നല്ല സൗണ്ട് ഉണ്ട്, ക്ലിയർ ആണ്.
ഓക്കെ. നമ്മുടെ ഏതാണ്ട് ഒരു 2790 ആളുകളോളം നമ്മുടെ യൂട്യൂബ് ലൈവിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണിത്. വളരെ സന്തോഷം വീണ്ടും തിരിച്ചു വന്നത്. വിനോദ് ഒത്തിരിയായി പറയുന്നുണ്ട് ക്ലബ് ഹൗസിൽ ആക്റ്റീവ് ആകണമെന്ന്. ഒടുവിൽ ഇന്നാണ് ഇതിനൊരു അവസരം ഒരുങ്ങിയത്. വളരെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യം വളരെ വിഷമകരമായ ഒരു സംഭവമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇസ്ലാമിനെ വിമർശിച്ചു തുടങ്ങിയത് ഏതെങ്കിലും ഒരു കാര്യലാഭത്തിന് വേണ്ടിയല്ല, എന്തെങ്കിലും ഒരു സ്വാർത്ഥ താല്പര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയല്ല, ആരെങ്കിലും ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ കാണിച്ചിട്ടോ എന്തെങ്കിലും എവിടെയെങ്കിലും പ്രഭാഷണം നടത്തി തർക്കിച്ചിട്ടോ ഒന്നുമല്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നും വളരെ നന്നായി അവഗാഹം നേടി ഇസ്ലാമിക അതോറിറ്റി അവരംഗീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് തന്നെ ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ കുറിച്ച് പഠിച്ച് ഇത് ആ കാലത്തിനെന്നല്ല ഈ കാലത്തിനെന്നല്ല ഒരു കാലത്തിനും യോജിച്ചതല്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഈ മതം ഉപേക്ഷിക്കുന്നത്. ഇതൊരു മാനവിക ഗ്രന്ഥമല്ല. ഇതിനകത്ത് എമ്പാടും ജനാധിപത്യ വിരുദ്ധതകളാണുള്ളത്. ഇതിനകത്ത് മാനവികതയുടെ ഒരു കണിക പോലുമില്ല. സ്ത്രീ വിരുദ്ധതകളുടെ, സ്ത്രീകളുടെ ശവപ്പറമ്പായി മാറുന്ന ഒരു മതവും ഒരു ഗ്രന്ഥവുമാണിത് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഈ മതം ഉപേക്ഷിച്ചത്. മതം ഉപേക്ഷിച്ചു. ഞാൻ എൻ്റെ വഴിക്ക് പോയി. ഒരു ചെറിയ രൂപത്തിലൊരു ടെക്സ്റ്റൈൽസും ഒരു യൂസ്ഡ് ടൂ വീലറിന്റെ ഒക്കെ കടയൊക്കെ തുടങ്ങി. നമ്മൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതത്തിലേക്ക്, കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളികളിൽ നിന്ന് വിളിച്ചു പറയുവാണ്, ഇന്നിടത്തുള്ളത് ഇന്ന ആളിന്റെ കടയാണ്, അവിടെ നിന്ന് നിങ്ങൾ സാധനങ്ങൾ വാങ്ങരുത്. അങ്ങനെ കടയ്ക്ക് ബഹിഷ്കരണം ഏർപ്പെടുത്തി. 4-5 മാസത്തോളം കടയ്ക്ക് ഞങ്ങൾ വെറുതെ റെന്റ് കൊടുക്കേണ്ടി വന്നു, ഒരു വരുമാനവുമില്ലാതെ. ഒടുവിൽ ആ കടയും കടയുടെ സാധനങ്ങളും മുഴുവനും ഞങ്ങൾക്ക് വിൽക്കേണ്ടി വന്നു. പിന്നീട് ഇല്ലാ കഥകൾ പറഞ്ഞ് നിരന്തരം പ്രചരിപ്പിച്ച് ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു, ഇല്ലാത്ത കഥകൾ. അപ്പോൾ ആ കഥയുടെ സാരാംശം എന്താണ്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് എനിക്ക് ആളുകളോട് ബോധ്യപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെ ചാനലുകളിൽ ഡിബേറ്റുകൾക്ക് വന്നു, വിഷയങ്ങളെ വിഷയങ്ങളായിട്ട് കണ്ടു. പിന്നെ മുത്തലാഖ് എന്ന് പറയുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ഏഷ്യാനെറ്റിലെ ET Muhammad ബഷീറുമായിട്ട് ഒരു വലിയ ഡിബേറ്റ് ഉണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ന്യൂസ് 18 കേരളയ്ക്കകത്ത് നാസർ ഫൈസി കൂടത്തായിയുമായിട്ടും അതുപോലെ നമ്മുടെ അറസ്റ്റ് ചെയ്യപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ CA റൌഫുമായിട്ടും ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. അത് അഖില ഹാദിയ വിഷയത്തിലായിരുന്നു. അതോടുകൂടി ജീവിതം മാറി മറിഞ്ഞു. പിന്നീട് ഭയങ്കരമായ ഭീഷണികളായി, വധശ്രമങ്ങളായി. ഇപ്പോഴും വധശ്രമത്തിന്റെ പേരിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊയിലാണ്ടി മുൻസിഫ് കോടതിയിൽ ഇതിന്റെ കേസുകൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തില് പിന്നീട് കൊറോണ വന്നു. കൊറോണ വന്നപ്പോഴേക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ടീച്ചറെ എന്നാ പ്രൈവറ്റ്, നമുക്ക് പബ്ലിക്കായിട്ട് വേദികളിലൊന്നും പോകാൻ പറ്റാത്ത സ്ഥിതിക്ക് എൻ്റെ ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് പുള്ളി. അപ്പൊ കക്ഷി പറഞ്ഞു, എന്നാ പിന്നെ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ? ഞാൻ പറഞ്ഞു, എനിക്കതിന്റെ സിസ്റ്റങ്ങളൊന്നുമില്ല, ലാപ്ടോപ്പ് വേണം, ക്യാമറ വേണം, സ്റ്റുഡിയോ വേണം. അപ്പൊ പറഞ്ഞു, ഒന്നും വേണ്ട ടീച്ചർ, ഒരു ഫോൺ മതി. അങ്ങനെ 10,000 രൂപയ്ക്കുള്ള ഒരു ഹോണർ ഫോണുമായിട്ട് ഒരു ചാനൽ ഫോം ചെയ്യുന്നു. അയാൾ ഉണ്ടാക്കി തന്ന പാസ്വേഡ്, അയാൾ ഉണ്ടാക്കി തന്ന ചാനൽ, അയാൾ ഉണ്ടാക്കി തന്ന ഇമെയിൽ ID. എന്നോട് പറഞ്ഞു വീഡിയോ ചെയ്താൽ മതി, ഇതിനകത്ത് സ്റ്റോർ ചെയ്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. പിന്നീട് അതിന് മോണിറ്റൈസേഷൻ ആകും. ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, എൻ്റെ ആശയങ്ങൾ എനിക്ക് തുറന്ന് പറയണം എന്ന് വിചാരിച്ച അന്ന് ക്ലബ് ഹൗസ് ഇല്ല. അങ്ങനെയാണ് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. ആ ചാനൽ എന്തോ ആ സമയമായതുകൊണ്ടായിരിക്കണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഏറെ പ്രേക്ഷകരുണ്ടായി. 5 ലക്ഷത്തിലധികം പ്രേക്ഷകരായി. ഇപ്പൊ നാട് 6 ലക്ഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതൊന്നും നമ്മൾ നേരത്തെ തന്നെ വിചാരിച്ചതല്ല. അപ്പൊ നമുക്ക് ശ്രോതാക്കളുണ്ട്, നമ്മൾ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് ഒരു 2 വർഷമായിട്ട് രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. വിമർശനങ്ങൾ നമുക്ക് പ്രശ്നമില്ല, കാരണം നമ്മളും പലതിനെയും വിമർശിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മൾ വിമർശനങ്ങൾക്ക് അതീതരൊന്നുമല്ല. ആ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു. ഇപ്പോഴത് പേഴ്സണലി ഡയറക്റ്റ് അറ്റാക്കിലേക്ക് മാറിയിരിക്കുന്നു. കുടുംബങ്ങളെ അറ്റാക്ക് ചെയ്യാം. എൻ്റെ ഉമ്മച്ചിക്ക് 93 വയസ്സുണ്ട്. ഇത്രയും കാലം എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഉമ്മച്ചി നല്ല അവശയായി കഴിഞ്ഞപ്പോൾ ഒരുപാട് സഹോദരങ്ങളുള്ളത് തിരുവനന്തപുരത്താണ്. എന്നാൽ പിന്നെ തിരുവനന്തപുരത്ത് എൻ്റെ സിസ്റ്ററുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി. എല്ലാവർക്കും വരാനും പോകാനും കാണാനും ഒക്കെ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി. ഇക്കഴിഞ്ഞ ദിവസം, അതായത് ഒരു കഴിഞ്ഞ മാസം, കഴിഞ്ഞ ഏപ്രിൽ 11-ാം തീയതി, ഇത് മെയ് അല്ലേ, ആ ഏപ്രിൽ മാർച്ചാണെന്ന് തോന്നുന്നു, മാർച്ച് 11-ാം തീയതി ഒരു സ്ത്രീയും ഒരു സംഘം ആളുകളും എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ, എൻ്റെ ഉമ്മച്ചി താമസിക്കുന്ന വീട്ടിൻ്റെ താഴെ വന്നിട്ട് അവിടെ ഒരുപാട് ആളുകളെ കൂട്ടി ഒരു ക്രൗഡ് ഉണ്ടാക്കിയെടുക്കുന്നു. എന്നിട്ട് ജാമിദയുടെ സിസ്റ്ററാണ് ഈ താമസിക്കുന്നത്, ഇവരെ ഇവിടെ താമസിപ്പിക്കരുത്, ഇവരെ മഹലിൽ നിന്നും പുറത്താക്കണം. ഈ തള്ള എൻ്റെ ഉമ്മയെ വളരെ മോശമായിട്ട് വേശ്യ എന്നാണ് എൻ്റെ ഉമ്മച്ചിയെ വിളിച്ചത്. 13 മക്കളുള്ള ഉമ്മയാണ്. ഞാൻ മാത്രമാണ് ഇസ്ലാം മതം ഉപേക്ഷിച്ചത്, അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്, അതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്.
അങ്ങനെ അവിടെ പോയിട്ട് ഭയങ്കരമായ അട്ടഹാസമുണ്ടാക്കി. എൻ്റെ ഉമ്മച്ചിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. വേഗം തന്നെ ജൂബിലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു 18 ദിവസത്തോളം മെഡിക്കൽ കോളേജിൽ ICUവിൽ കിടക്കേണ്ടി വന്നു. പിന്നെ ഉമ്മച്ചിയെ മരിച്ചാൽ ഇനി പള്ളിയിൽ അടക്കില്ലേ എന്നൊക്കെയുള്ള ഒരു പേടിയായി ഉമ്മച്ചിക്ക്. പിന്നീട് എൻ്റെ സിസ്റ്ററിൻ്റെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെന്നിട്ട് ബഹളമുണ്ടാക്കുന്നു. ജാമിദ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളാണ്, ഇവളുടെ ഒറ്റ കുടുംബാംഗങ്ങളെയും ഈ മഹലിനകത്ത് വെക്കരുത്. മഹല് എന്ന് പറഞ്ഞാൽ എന്താ, ജുഡീഷ്യറിയോ? എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. മഹലിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകൾക്ക് എന്താ ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റില്ലേ? അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് ഇല്ലേ? ഇസ്ലാമിക വിമർശനം അവസാനിപ്പിക്കണം, അതല്ലെങ്കിൽ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ എൻ്റെ ഓരോ ഫാമിലി മെമ്പേഴ്സിന്റെയും വീടുകളിൽ ചെന്ന് വേണ്ടുന്ന രൂപത്തിൽ ബഹളമുണ്ടാക്കുന്നു. തന്നെയുമല്ല, ഒരു 4-5ഓളം രഹസ്യ വാട്സാപ്പ് കൂട്ടായ്മകൾ ഇതിനകത്ത് നിന്ന് ക്രൗഡ് ഫണ്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ജാമിദായെ ഞാൻ തീർക്കാം, നിങ്ങൾ എനിക്ക് പണം തരൂ. 500ഉം 1000ഉം അല്ല എനിക്ക് വേണ്ടത്, 5000ഉം 10,000 രൂപ വീതം ഇന്ന അക്കൗണ്ടിലിടൂ. അക്കൗണ്ട് കൃത്യമായിട്ട് പേരടക്കം ഗൂഗിൾ പേ അടക്കം യൂട്യൂബിൽ ലൈവിലൂടെ കൊടുക്കുവാണ്. എന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ ഇതിനകത്ത് പൈസ ഇടൂ എന്ന്, ഞാൻ ജാമിദായെ തീർത്തു തരാം. നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ ഹിറ്റ് ലിസ്റ്റ് പോലെ നമ്പർ 1 2 3 എന്നിട്ടിട്ട് 1 Jamida, 2 Arif, 3 Anilkumar Ayyappan, 4 Anil Kodithottam. ഇങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഓരോരുത്തരെയും ഞാൻ വകവരുത്തി തരാം എന്ന് മുമ്പ് ഇസ്ലാമിനെ വളരെ മോശമായ രൂപത്തിൽ ക്ലബ് ഹൗസ് ഇടങ്ങളിൽ വലിച്ചു കീറിയിട്ടുള്ള ഒരു സ്ത്രീ, അവർ ചാവേർ വനിതയാണ് എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. അപ്പൊ അവർക്ക് കൂട്ടുപിടിച്ച് ഒരുപാട് ആളുകൾ എന്നെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. ഒരാൾ കഴിഞ്ഞ ദിവസം ഖത്തർ നമ്പറാണ്, അവളെ വീട്ടിൽ കയറി ഞാൻ വെട്ടും, അവളെ വീട്ടിൽ കയറി ഞാൻ കൊല്ലും എന്ന് പറയുവാണ്. അങ്ങനെ എനിക്ക് പിന്നീട് നിയമസഹായം തേടുകയല്ലാതെ മറ്റു വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ അഡ്വക്കേറ്റ് വിമല ബിനു എന്ന് പറയുന്ന ഹൈക്കോടതി വക്കീലിനെ സമീപിച്ച് കൊയിലാണ്ടി മുൻസിഫ് കോടതിയിൽ നിന്ന് എനിക്കെതിരെ ഇനി അങ്ങനത്തെ അപരാധങ്ങളോ വീഡിയോകളോ ചെയ്യരുത് എന്ന് പറഞ്ഞൊരു ഇൻജങ്ഷൻ ഓർഡർ എടുക്കുന്നു. അത് മാർച്ച് 29-ാം തീയതിയാണ് ഓർഡർ എനിക്ക് കിട്ടുന്നത്. അതിനുശേഷം ഇന്നേ വരെ അതിനേക്കാൾ ഭീകരമായ രൂപത്തിൽ അനാവശ്യങ്ങൾ പറഞ്ഞു പിടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോ ഒരു മനുഷ്യനെ കൊല്ലണമെങ്കിൽ ആയുധം കൊണ്ട് മാത്രമല്ല കൊല്ലാൻ സാധിക്കുന്നത്. ഒരാളെ ഇല്ലാതാക്കാൻ, ഒരാളെ ഇസ്ലാം മത വിമർശനം അവസാനിപ്പിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമോ ആ മാർഗങ്ങളെല്ലാം അവർ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒറ്റ ചോയ്സേ ഉള്ളൂ, നിശബ്ദയാകണം, ഇസ്ലാമിനെ വിമർശിക്കരുത്. ഇസ്ലാമിനോടുള്ള വിമർശനം ഇത്രയധികം ഭയക്കുന്നത് എന്തിനാ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനകത്തുള്ള കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും വൃത്തികേടുകളും മാനവിക വിരുദ്ധതകളും കൊള്ളയും കൊലയും ബലാത്സംഗവും ഇതൊക്കെ പുറത്ത് പറയുമ്പോൾ ആർക്കൊക്കെയോ പൊള്ളുന്നുണ്ട്, ആർക്കൊക്കെയോ വല്ലാതെ വേദനിക്കുന്നുണ്ട്. പക്ഷെ എന്ന് കരുതി നമുക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നമുക്ക് ഇത്തരം യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തിയേ തീരൂ. ഇതൊന്നും കൊണ്ട് എന്നെ നിങ്ങൾക്ക് അടക്കാൻ പറ്റില്ല. ഞാൻ വിമർശകരോടാണ് പറയുന്നത്, എന്നെ അടക്കാൻ പറ്റില്ല, എന്നെ നിശബ്ദയാക്കാനും പറ്റില്ല. എന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് കൊല്ലാൻ സാധിച്ചേക്കാം, കീഴ്പ്പെടുത്താൻ സാധിക്കില്ല, പരാജയപ്പെടുത്താൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ വീടിന്റെ ലൊക്കേഷൻ, എൻ്റെ വീടിന്റെ ഫോട്ടോ ഇതൊക്കെ എടുത്തിട്ട് വന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, യൂട്യൂബുകളിൽ പോസ്റ്റ് ചെയ്യുവാണ്, ഇന്നിടത്താണ് താമസിക്കുന്നത്, ഇന്നതാണ് ലൊക്കേഷൻ. കാറിൽ വന്നിട്ട് ആ ലൊക്കേഷൻ കൃത്യമായിട്ട് ആളുകൾക്ക് കാണിച്ചു കൊടുക്കുവാണ്. ഇപ്പോൾ നമുക്കറിയാം, കൊമേനി 40 വർഷം മുമ്പാണ് നമ്മുടെ സാത്താനിക് വേഴ്സസ് എന്ന പുസ്തകം എഴുതിയ സൽമാൻ റുഷ്ദിയുടെ തലയ്ക്ക് വില പറഞ്ഞത്. 22-കാരനാണ് എത്ര വർഷങ്ങൾക്ക് ശേഷം സൽമാൻ റുഷ്ദിയുടെ കണ്ണും കഴുത്തും എടുക്കാൻ തയ്യാറായി രംഗത്ത് വന്നത്. കഴുത്തിനാണ് വെട്ടിയത്. പക്ഷേ കേൾക്കുന്നുണ്ടോ?
കേൾക്കാം ടീച്ചർ, കേൾക്കാം, കേൾക്കാം, വ്യക്തമാണ്.
ഓക്കെ. അത് സൽമാൻ റുഷ്ദിയുടെ കഴുത്തിന് നേരെ വന്നത് 22-കാരന്റെ കത്തിയാണ് എന്ന് മറക്കരുത്. അപ്പൊ ഇതുപോലെ നാളെ ഒരാൾ, ഇപ്പൊ ക്രൗഡ് ഫണ്ടിങ് നടക്കുന്നുണ്ട്, പണം പിരിച്ചെടുത്ത് എന്റെ തലയെടുക്കാൻ വന്നാൽ എനിക്ക് മരിക്കാൻ ഭയമില്ല. മരിക്കാൻ ഭയമുള്ളവർക്ക് പറ്റിയ മേഖലയല്ല ഇത്. പ്രത്യേകിച്ച് ഒരു ഭ്രാന്തന്മാരായ ഒരു കൂട്ടത്തെയാണ് ഞാൻ വിമർശിക്കുന്നത്. ഈ രാജ്യത്തിനെന്നല്ല, ലോകത്തിന് തന്നെ ക്യാൻസർ ആയിട്ടുള്ള ഒരു വിഭാഗം. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ക്യാൻസർ ബാധിച്ചാൽ നമ്മൾ മുറിച്ചു മാറ്റുന്നത് പോലെ ജീവിതത്തിൽ നിന്നും ലോകത്ത് നിന്നും രാജ്യത്ത് നിന്നും പ്രദേശത്ത് നിന്നും കുടുംബത്തിൽ നിന്നും വീടുകളിൽ നിന്നും മുറിച്ചു മാറ്റേണ്ടതുപോലെയുള്ള ഒരു ക്യാൻസറിനെ വിമർശിക്കാൻ എനിക്ക് ഭയമില്ല. നാളെ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പുമില്ല. ഇത്രകാലം ജീവിച്ചിരിക്കാമെന്ന് ഒരാളോടും എഗ്രിമെന്റ് ചെയ്തിട്ടുമല്ല ഈ വേഷം കെട്ടി ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് യാതൊരു ഭയവുമില്ല. വീട് വരെ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞ സാഹചര്യത്തിൽ കേരള ഹൈക്കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിലും ശരി, ഒരാൾ ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ മരിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്നെ കൊല്ലാനും ഇവർക്ക് കഴിയില്ല. അത് വേറെ. എന്തായിരുന്നാലും ഉടനെ ഒന്നും മരണപ്പെടാൻ കൊല്ലപ്പെടാനും ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേരെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ. കാരണം സ്വർഗത്തിൽ പോകുമ്പോഴേക്ക് എനിക്ക് റെക്കമെൻഡേഷനും ആരെങ്കിലും ഒക്കെ വേണമല്ലോ. ഇതാണ് എനിക്ക് പ്രാഥമികമായിട്ട് പറയാനുള്ള വസ്തുത. ഇനി നിങ്ങളുടെ വിലപ്പെട്ട സമയം.